ഹലോ ഫ്രണ്ട്സ്, നമുക്ക് റവ വെച്ച് ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള റവ എടുക്കുക. ഞാനിവിടെ 4 സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. അതിന്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുമ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞ ചൊവയുണ്ടാവും. നമ്മൾ കുറുക്കിയെടുക്കുമ്പം റവ നന്നായി വെന്തിട്ടുണ്ടാവും. ഈ റവ ആറിക്കഴിയുമ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഞാനിവിടെ ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. പഴവും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് പാലും കൂടെ ഒഴിക്കണേ. കട്ട പാലാണെങ്കിൽ നല്ലതാണ്. അതും കൂടെ ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പം അത് ക്രീമി പരുവമാവും. ഈ ക്രീം പരുവമാകുമ്പോൾ നമ്മുടെ ഈ ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ കൂടെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് പഴം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ നട്ട്സ്, മാതളനാരങ്ങ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഏറ്റവും കൂടുതൽ നട്ട്സ് ഇടുന്നത് നല്ലതായിരിക്കും. കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്യണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ അടിക്കണം കേട്ടോ. ഇതൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. ഇത് കുടിച്ചാൽ പിന്നെ നമുക്ക് വിശക്കത്തൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഓക്കെ, പിന്നെ കാണാം കേട്ടോ.